ഇടതുപക്ഷം മുസ്ലിം സമുദായത്തെ അപരസ്ഥാനത്ത് പ്രതിഷ്ഠിച്ചുകൊണ്ട് ഇസ്ലാമോഫോബിയ വളർത്തിയെടുക്കാനുള്ള പരിശ്രമം വ്യാപകമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വിശദാംശങ്ങളെല്ലാം നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. രണ്ടാമത്തത്, മുസ്ലിം സമുദായത്തിന് കിട്ടേണ്ട ന്യായമായ അവകാശം റദ്ദ് ചെയ്യുകയാണ്. ഇവിടെ ഈ ഭരണ തുടർച്ചയ്ക്ക് ശേഷം വന്ന ന്യൂനപക്ഷക്ഷേമ വകുപ്പിൻ്റെ അധികാരം നേരത്തെ മുഖ്യമന്ത്രിയിലായിരുന്നു. ഈ അടുത്ത ദിവസങ്ങളിലാണ് അബ്ദുറഹ്മാൻ വകുപ്പ് മന്ത്രിയായി ചുമതലയേൽക്കുന്നത്. അപ്പം ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് എന്തുകൊണ്ട് മുഖ്യമന്ത്രി നിലനിർത്തി? ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മുസ്ലിങ്ങൾക്ക് മാത്രമായി നൽകിയിരുന്ന ചില ആനുകൂല്യങ്ങൾ എല്ലാവർക്കും ഉള്ളതാക്കി വികസിപ്പിച്ചതെന്തുകൊണ്ട്? മുസ്ലിം സമുദായത്തിൽ കിട്ടേണ്ട അർഹമായ പ്രാതിനിധ്യം നിരന്തരം ലംഘിച്ചതെന്തുകൊണ്ട്? മുസ്ലിം സമുദായത്തിന് എന്തെങ്കിലും ഈ സർക്കാർ ചെയ്തു എന്ന് പറയാൻ പറ്റുന്ന ഒരു നേട്ടവും ഉയർത്തിക്കാണിക്കാൻ നമുക്ക് കഴിയാതെ വന്നത് എന്തുകൊണ്ടാണ്? ഇതൊക്കെ പരിശോധിക്കുമ്പോൾ ഇതേതെങ്കിലും ഒരു ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു ചട്ടലംഘനമായി നമുക്ക് വിലയിരുത്താൻ പറ്റില്ല. ഏതെങ്കിലും ഒരു വകുപ്പ് അല്പം അനാസ്ഥ കാണിച്ചതുകൊണ്ട് സംഭവിച്ചതാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇതൊരു ഗൂഢപദ്ധതിയുടെ ഭാഗമാണ്. ആസൂത്രിതമായി നിലനിർത്തിയ ചില അടിസ്ഥാന തത്വങ്ങളെ ഊട്ടിയുറപ്പിക്കാൻ വേണ്ടിയുള്ള പരിശ്രമത്തിൻ്റെ ഭാഗമാണ്. കഴിഞ്ഞ ഇലക്ഷനിൽ കേരളത്തിലുണ്ടായൊരു സോഷ്യൽ എഞ്ചിനീയറിംഗ് ഉണ്ട്. ആ സോഷ്യൽ എഞ്ചിനീയർ എന്ന് പറയുന്നത് ഹിന്ദു തീവ്ര വിഭാഗങ്ങളിലേക്ക് പോകാൻ സാധ്യതയുള്ള വോട്ടുകളെ തങ്ങളുടെ കൂടെ ഊട്ടിയുറപ്പിക്കാൻ നിരന്തരം മുസ്ലിം സമുദായത്തെ ഭത്സിക്കുക എന്നതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴി എന്ന് പറയുന്നത്. അതിന് പറ്റിയൊരു പാർട്ടി സെക്രട്ടറി അക്കാലത്തുണ്ടായിരുന്നു. അതുപോലെ തന്നെ പിന്നീട് വന്നത് ക്രിസ്തീയ സമൂഹത്തെ അവരുടെ ഡിമാൻഡുകൾ മുന്നും പിന്നും നോക്കാതെ അംഗീകരിച്ചു കൊടുക്കുകയും അത് മുസ്ലിം സമുദായത്തിൻ്റെ ആനുകൂല്യങ്ങളിൽ നിന്നായാൽ പോലും പ്രയാസമില്ല എന്ന് കരുതുകയും ചെയ്യുകയും അങ്ങനെ പരമ്പരാഗതമായി തങ്ങളുടെ ഓപ്പോസിറ്റ് നിന്നിരുന്ന, തങ്ങളുടെ എതിർഭാഗത്ത് നിന്നിരുന്ന സമുദായത്തെ തങ്ങൾക്ക് അനുകൂലമാക്കി നിർത്തുകയും ചെയ്യുക എന്നൊരു സാമൂഹ്യ സംഘാടന പദ്ധതി അതിൻ്റെ പിന്നിലുണ്ടായിരുന്നു. അങ്ങനെ മുസ്ലിം സമുദായത്തിലെ ഏതെങ്കിലും ചില സംഘടനകളെയോ അല്ലെങ്കിൽ സംഘടനകൾക്കുള്ളിൽ തൽപരകക്ഷികളായ ആളുകളെയോ ചില വിഭാഗങ്ങളെയോ കൂട്ടായ്മകളെയോ അടർത്തി മാറ്റിയെടുത്ത് ഭരണം തുടർച്ചയായി കൊണ്ടുപോകാനുള്ള ഒരു പദ്ധതിയുടെ ഭാഗമാണ് ഈ ന്യൂനപക്ഷ ക്ഷേമ പദ്ധതികൾ അട്ടിമറിക്കാൻ സർക്കാരിനെ നിരന്തരം പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അത് തുടരാനുള്ള ഒരു പദ്ധതിയാണ് എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് സഖാവ് കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരെ നടത്തിക്കൊണ്ടിരിക്കുന്ന യാത്രയിലെ ചില പരാമർശങ്ങൾ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പം നേരത്തെ അവർ ഈ സമൂഹത്തിൽ, കേരളീയ സമൂഹത്തിൽ ഊട്ടിയുറപ്പിച്ച സാമൂഹ്യ സംഘാടനത്തിലൂടെ കിട്ടിയ ഒരു മിച്ചധനമുണ്ട്, മിച്ചമൂല്യമുണ്ട്. ആ മൂല്യമാണ് തങ്ങളുടെ ഭരണ തുടർച്ചയുടെ ഇൻവെസ്റ്റായി ഇടതുപക്ഷം മനസ്സിലാക്കിയത്. ആ ഇടതുപക്ഷം ആ ഇൻവെസ്റ്റ്മെന്റിനെ കൂടുതൽ ഊട്ടിയുറപ്പിക്കാനുള്ള പരിശ്രമമാണ് ഈ പുതിയ പുതിയ വിവാദങ്ങളിലൂടെയും ആഖ്യാനങ്ങളിലൂടെയും അവർ നിലനിർത്തിക്കൊണ്ടിരിക്കുന്നത്. അത് യഥാർത്ഥത്തിൽ നിങ്ങൾ ആലോചിച്ച് നോക്കുക. അപ്പോൾ ഇടതുപക്ഷത്തിന് വേണ്ടി ഖുർആനും സുന്നത്തും ധാരാളം പാരായണം ചെയ്യുകയും ഓതുകയും യഥാർത്ഥത്തിൽ ഇടതുപക്ഷം മാത്രമാണ് കേരളത്തിലെ മിശിഹ എന്ന് സ്ഥാപിക്കുകയും ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കാൻ ഇടതുപക്ഷമല്ലാത്തൊരു പിടിവള്ളിയില്ല എന്ന് ആവർത്തിച്ചാവർത്തിച്ചുറപ്പിക്കുകയും ചെയ്യുന്ന മുൻമന്ത്രി ഈ വിദ്യാഭ്യാസത്തിന്റെ ഈ ന്യൂനപക്ഷക്ഷേമ വകുപ്പുകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച കാലഘട്ടത്തിൽ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി പ്രത്യേകിച്ചൊന്നും ചെയ്തില്ല എന്ന് മാത്രമല്ല, ന്യൂനപക്ഷങ്ങൾക്ക് ലഭിക്കേണ്ടിയിരുന്ന ന്യായമായ അവകാശങ്ങൾ മറുഭാഗത്ത് കൊണ്ടുപോയി കൊടുക്കുകയും അതിനെ എതിർക്കേണ്ട അവസരങ്ങളിലോ നീതിന്യായ വ്യവസ്ഥകളിലോ ഒന്നും ഒബ്ജക്ഷൻ പറയാതിരിക്കുകയും ചെയ്തത് ആ സന്ദർഭത്തിലാണ് എന്ന് നമുക്കറിയാം. സർക്കാർ പണം ഉപയോഗിച്ചുകൊണ്ടാണ് കേരളത്തിലെ മദ്രസയിലെ അധ്യാപകർക്ക് സാലറി കൊടുക്കുന്നത്, ശമ്പളം കൊടുക്കുന്നത് എന്ന് സോഷ്യൽ മീഡിയയിൽ നിരന്തരം പ്രചരിപ്പിച്ചിരുന്നു. പ്രത്യേകിച്ച് ക്രിസ്തീയ തീവ്രവാദ ഗ്രൂപ്പുകളിൽ നല്ലൊരു ശതമാനം ആളുകൾ യഥാർത്ഥത്തിൽ ഈ പോസ്റ്ററുകളും ഫ്ലയറുകളുമായി സോഷ്യൽ മീഡിയ നിറഞ്ഞാടിയൊരു സമയമുണ്ടായിരുന്നു. പൊതുഖജനാവിൽ നിന്ന് മുസ്ലിങ്ങളുടെ മതപാഠനത്തിന് വേണ്ടി പണം വിനിയോഗിക്കുന്നുവെന്നാണ്. പക്ഷെ ഒരു നയാ പൈസ പൊതുഖജനാവിൽ നിന്ന് സർക്കാരിൽ നിന്ന് മദ്രസ സംവിധാനത്തിന് നൽകുന്നില്ല എന്നു മാത്രമല്ല, മുസ്ലിം സമുദായം സമാന്തരമായി അവരുടെ മതപഠന വിദ്യാഭ്യാസ സംവിധാനത്തെ ഏറ്റവും സിസ്റ്റമാറ്റിക്കായി പരിപാലിച്ചു കൊണ്ടുപോകുന്ന സമുദായമാണ്. വിവിധ സംഘടനകൾക്കായി 25,000-ലധികം മദ്രസകൾ കേരളത്തിലുണ്ട്. പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളും ആയിരക്കണക്കിന് അധ്യാപകരുമുണ്ട്. അവർക്കെല്ലാം സാലറി നൽകുന്നു. ആ മദ്രസ സംവിധാനങ്ങളെല്ലാം മോണിറ്ററിംഗ് ചെയ്യാൻ മദ്രസ ബോർഡുകളും എക്സാം ബോർഡുകളുമുണ്ട്. സർക്കാരിന്റെ SLC paper ചോർന്നാലും സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ ചോദ്യ പേപ്പർ ചോർന്ന ചരിത്രം നമ്മൾ കേട്ടിട്ടില്ല. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പൊതുവിദ്യാഭ്യാസ സംവിധാനത്തിന്റെ ഒരു തകരാറോ അനാസ്ഥയോ ഈ മതപഠന വിദ്യാഭ്യാസ സംവിധാനത്തിൽ അത്ര സമാന്തരമായി സിസ്റ്റമാറ്റിക്കായി കേരളത്തിൽ ഈ മതപഠന സംവിധാനം നടത്തിക്കൊണ്ടുപോകുന്നത് സർക്കാരിന്റെ സപ്പോർട്ടോടുകൂടിയും സർക്കാരിന്റെ ആനുകൂല്യങ്ങൾ പറ്റിയും സർക്കാരിന്റെ പൊതുഖജനാവിൽ നിന്ന് പണമെടുത്തുകൊണ്ടാണ് വ്യാപകമായി പ്രചരിപ്പിച്ചപ്പോൾ കമ എന്നൊരക്ഷരം നിയമസഭയിൽ അല്ലെങ്കിൽ നിയമസഭക്ക് കിട്ടുന്ന എല്ലാ വേദിയിലും കേരളത്തിനും കേരളത്തിന് പുറത്തുള്ള എല്ലാ കാര്യങ്ങളും നാഴികക്ക് 40 വട്ടം ഉരിയാടുകയും അതിനെ കുറിച്ച് വിശകലനം നടത്തുകയും ചെയ്യുന്നവർ ഈ പൊതുഖജനാവിൽ നിന്നൊരു നയാ പൈസ മദ്രസയിലേക്ക് പോകുന്നില്ല, അധ്യാപകർക്ക് ശമ്പളം കൊടുക്കുന്നില്ല എന്ന് പറയാൻ സന്നദ്ധരായില്ല. ഭരണം കിട്ടി, അധികാരത്തിൽ വന്നു, തങ്ങളുടെ സാമൂഹ്യ സംഘാടനം വിജയിച്ചു, അതിന്റെ മിച്ചധനം കേരളത്തിന് കിട്ടിയത് ഇവിടുത്തെ സാമുദായിക ധ്രുവീകരണമാണ്. സമുദായങ്ങൾ തമ്മിൽ അകന്നു, സമുദായങ്ങൾ തമ്മിൽ സംശയങ്ങൾ വർദ്ധിച്ചു, സമുദായങ്ങൾ തമ്മിലുണ്ടായ ആ ബന്ധങ്ങളിൽ വലിയ ആഴത്തിലുള്ള വിള്ളലുകൾ ഉണ്ടാക്കി. ആ വിള്ളലുകൾ നുഴഞ്ഞിറങ്ങി കിട്ടിയ ഒരു മിച്ചധനം ഉപയോഗിച്ചാണ് ഇന്ന് ഇടതുപക്ഷ സർക്കാർ ഭരണത്തിൽ തുടർന്നു കൊണ്ടിരിക്കുന്നത്. അതിനെ തിരുത്താൻ സന്നദ്ധമായില്ല. ഭരണം കിട്ടിയ എല്ലാ കാര്യങ്ങളും രക്ഷപ്പെട്ടതിന് ശേഷം പിന്നീട് ഈ മന്ത്രിയും അതുപോലെ മുഖ്യമന്ത്രിയും അടക്കമുള്ള ആളുകൾ നിയമസഭയിൽ പ്രസ്താവിക്കുകയാണ്, മദ്രസയിലേക്ക് ഒരു നയാ പൈസ സർക്കാരിന്റെ വിഹിതം പോകുന്നില്ല എന്നതാണ്. ഇവിടെ അതിന്റെ പേരിലുണ്ടായ വർഷങ്ങൾ നടന്ന ഈ വിവാദത്തിലുണ്ടായ ഇമ്പാക്റ്റ് എന്താണ്, അതിന്റെ സോഷ്യൽ ഇമ്പാക്റ്റ് എന്തായിരുന്നു എന്ന് നിങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. അത് തിരുത്തിയില്ല എന്ന് മാത്രമല്ല, ഇത് പ്രചരിപ്പിക്കുന്ന ആളുകളെ വളരെ വേഗം പിടിച്ച് അതിനെ നിയമ നടപടി സ്വീകരിക്കാൻ കഴിയുന്ന പോലീസ് സംവിധാനമുണ്ടായിട്ട് ഇത്തരം തെറ്റായ വിവരങ്ങൾ എല്ലാ സോഷ്യൽ മീഡിയയിലും പ്രചരിപ്പിച്ച ഒരാളെയും അതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്ത് നമ്മൾ കേട്ടിട്ടില്ല, ചോദ്യം ചെയ്തത് കേട്ടില്ല, കേസെടുത്തതും കേട്ടിട്ടില്ല. അപ്പൊ അത് നിർബാധം തുടരണം എന്ന് സർക്കാർ വിചാരിച്ചതിന്റെ ഫലമാണ് യഥാർത്ഥത്തിൽ ഇവിടെ ഈ പ്രചാരണങ്ങളിലൂടെ ഉണ്ടായത് എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടതാണ്. അപ്പൊ എന്തൊക്കെയാണ് മുസ്ലിങ്ങൾ അനർഹമായി ലഭിക്കുന്നു? മുസ്ലിം സമുദായം ഒരു സമുദായം എന്ന നിലയിൽ അവർക്ക് ജനസംഖ്യാനുപാതികമായി കിട്ടുന്നതിനേക്കാൾ ഇരട്ടി വിഹിതങ്ങൾ അവരുടെ മതപഠനത്തിനും അവരുടെ സംവിധാനങ്ങൾക്കും വേണ്ടി വിനിയോഗിക്കുന്നു എന്നൊരു പ്രതീതി ഇവിടെ സൃഷ്ടിക്കുകയാണ്. ആ പ്രതീതി സൃഷ്ടിച്ചിട്ട് പിന്നീട് അവിടെ പോകുന്നത് സച്ചാർ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ദൈർഘ്യമുള്ള ഒരു റിപ്പോർട്ടാണ് സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട് എന്ന് പറയുന്നത്. ഇന്ത്യയിലെ മുസ്ലിം സമുദായത്തെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത റിപ്പോർട്ടാണ്. ഇന്ത്യയിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളും അത് സിറ്റിംഗ് നടത്തിയിട്ടുണ്ട്. അതിൽ പല കാര്യങ്ങൾ പറഞ്ഞു. വിദ്യാഭ്യാസപരമായി മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ അവസ്ഥ, സാമൂഹ്യ സുരക്ഷയുമായി ബന്ധപ്പെട്ടവർ അനുഭവിക്കുന്ന പ്രതിസന്ധികൾ, മുസ്ലിം സമുദായം വികസന കാര്യങ്ങളിൽ അവരുടെ ഗ്രാമങ്ങളും അവർക്ക് ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങളും അനുഭവിച്ച വിവേചനങ്ങളുടെ കണക്കെല്ലാം അത് കൃത്യമായി ഉദ്ധരിച്ചിട്ടുണ്ട്. അങ്ങനെ ഉദ്ധരിച്ചത് മേശപ്പുറത്ത് വന്നു. പശ്ചിമ ബംഗാളിൽ നമുക്കറിയാവുന്നതുപോലെ വെസ്റ്റ് ബംഗാളിൽ, ഉത്തർപ്രദേശിൽ, മധ്യപ്രദേശിൽ എല്ലാം സമുദായത്തിന്റെ അവസ്ഥ ദലിതരെക്കാൾ പതിതമാണ് എന്ന് ഏതെങ്കിലും ഒരു മുസ്ലിം സംഘടനയല്ല പറയുന്നത്. സർക്കാർ നിയോഗിച്ച ഒരു കമ്മീഷനാണ്. ആ കമ്മീഷൻ ഇത് കണ്ടെത്തിയപ്പോൾ കേരളത്തിലും അത്തരത്തിലുള്ള അവസ്ഥകൾ ഉണ്ടായി. കേരളത്തിലെ സർക്കാർ വില്ലേജുകളിൽ, പ്രത്യേകിച്ച് മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ ഒരു വില്ലേജുകളിൽ ഒരു സ്കൂളിൽ പോലും ഇല്ലാത്ത വില്ലേജുകൾ ധാരാളമുണ്ട്. അതൊരു കമ്മ്യൂണിറ്റി എന്ന നിലയിൽ മുസ്ലിം കമ്മ്യൂണിറ്റി കൂടുതൽ ജീവിക്കുന്ന വില്ലേജുകളിലാണ് എന്ന് സച്ചാർ കമ്മിറ്റി കണ്ടെത്തിയിട്ടുണ്ട്.
അതൊക്കെ പരിഹരിക്കാൻ വേണ്ടി അന്ന് ഇടതുപക്ഷ സർക്കാർ തന്നെ നിയോഗിച്ചൊരു കമ്മിറ്റിയാണ് പാലോളി കമ്മിറ്റി എന്ന് പറയുന്നത്. ഈ പാലോളി കമ്മിറ്റിയിൽ എല്ലാ മതസംഘടനകളുടെയും പ്രാതിനിധ്യമുണ്ട്. അവർ ഏകദേശം 4000-ഓളം പേജ് വരുന്ന റിപ്പോർട്ടുകൾ എല്ലാ സമുദായ സംഘടനകളെയും സന്നദ്ധ സംഘടനകളെയും സാമൂഹ്യ സാംസ്കാരിക സംഘങ്ങളെയും അതുപോലെ തന്നെ വിവിധങ്ങളായ വ്യക്തികളെയും എല്ലാം കണ്ട് സംസാരിച്ച് അവരിൽ നിന്ന് കിട്ടിയ ഓതന്റിക്കായ വിവരങ്ങൾ ശേഖരിച്ച് നടത്തിയ പഠനമാണ് പലോളി കമ്മിറ്റി റിപ്പോർട്ട് എന്ന് പറയുന്നത്. ഇതിന്റെ ഭാഗമാണ് യഥാർത്ഥത്തിൽ സച്ചാർ കമ്മിറ്റിയുടെ ശുപാർശയുടെ ഭാഗമായി പാലോളി കമ്മിറ്റി കണ്ടെത്തിയതാണ് മുസ്ലിം സമൂഹത്തിലെ മുസ്ലിം വിഭാഗത്തിലെ കുട്ടികൾക്ക് ഉന്നത പഠനത്തിനുള്ള സ്കോളർഷിപ്പ് നൽകണമെന്നത്. അതാണ് 100% മുസ്ലിങ്ങൾക്ക് മാത്രമുള്ള സ്കോളർഷിപ്പാണ്. സഖാവ് അച്യുതാനന്ദൻ അധികാരത്തിൽ വന്നപ്പോൾ അത് 80-20 ആക്കി മാറ്റുകയാണ്. 20 ക്രിസ്ത്യൻ സമൂഹത്തിലേക്ക് കൊടുക്കുകയാണ്. പിന്നീടത് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമുക്കറിയാവുന്നതുപോലെ അത് ജനസംഖ്യാനുപാതികമായി വിന്യസിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ മുസ്ലിം സമൂഹത്തിന് കിട്ടിയത് 50% താഴുകയാണ്. അപ്പൊ നേരത്തെ മുസ്ലിം സമൂഹത്തിന് ഒന്ന് ആദ്യം 100-ലാണ് തുടങ്ങുന്നത്, പിന്നെ 80-ലേക്കും പിന്നെ 60-ലേക്കും എത്തുകയാണ്. ഇത് യഥാർത്ഥത്തിൽ ഈ സമുദായത്തെ സർക്കാരുകൾ പരിഗണിക്കുന്നതിന്റെ ഒരു സൂചകമായി നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്. 100-ൽ നിന്ന് 80-ഉം 80-ൽ നിന്ന് 60-ലേക്കും താഴ്ന്ന രീതി എന്ന് പറയുന്നത്. അപ്പൊ ഈ 60-ലെത്തിയ ഈ സംവിധാനം ഇനി അത് വിതരണം ചെയ്തോ ഇല്ല എന്ന് മാത്രമല്ല, ഇത് കണക്ക് കൂട്ടിയാൽ 14,000 സ്കോളർഷിപ്പുകൾ മുസ്ലിം സമുദായത്തിന് ഈ വർഷം നഷ്ടപ്പെടുകയാണ്. 14,000 സ്കോളർഷിപ്പുകൾ എന്ന് പറയുന്നത്. അപ്പൊ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പുകളുടെ നിർവഹണത്തിൽ നരേന്ദ്രമോദിയും പിണറായി വിജയനും തമ്മിൽ ദൗർഭാഗ്യവശാൽ ഒരു വ്യത്യാസവും നമ്മൾ കാണുന്നില്ല. ആകെയുള്ള വ്യത്യാസം ഫാസിസത്തെ എതിർക്കുന്നതിൽ ഡയലോഗുകൾ, അതുപോലെ തള്ളിമറിക്കലുകൾ ധാരാളമുണ്ട് എന്നതൊഴിച്ചു നിർത്തിയാൽ നിർവഹണത്തിന്റെ കാര്യത്തിൽ ആസാദ് സ്കോളർഷിപ്പ് നിർത്തലാക്കിയ നരേന്ദ്രമോദിയാണ്. അതുപോലെ തന്നെ ന്യൂനപക്ഷ ക്ഷേമ പദ്ധതികൾ എല്ലാ വർഷവും വെട്ടിക്കുറച്ച് ആനുകൂല്യങ്ങൾ ഇല്ലാതെയാക്കി ന്യൂനപക്ഷ സമൂഹത്തിൽ മുസ്ലിം സമുദായത്തിന് കിട്ടേണ്ട കേന്ദ്രതലത്തിൽ കിട്ടേണ്ട എല്ലാ അവകാശങ്ങളും എടുത്ത് തോട്ടിലേക്ക് വലിച്ചെറിയുന്നതിൽ ആനന്ദം കണ്ടെത്തുന്ന, അതിലൊരു ആഹ്ലാദം കണ്ടെത്തുന്ന സംഘപരിവാറിന്റെ ആ വംശീയ പദ്ധതിയുടെ നടത്തിപ്പ് തന്നെയാണ് ഇത്തരം പ്രയോഗങ്ങളിലൂടെ ഈ ഇടതുപക്ഷ സർക്കാരും നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് ആകെയുള്ള വ്യത്യാസം നമുക്കറിയാം, സംസാരങ്ങളിലും വർത്തമാനങ്ങളിലും പ്രഭാഷണങ്ങളിലുമെല്ലാം ഫാസിസ്റ്റ് വിരുദ്ധത നിറഞ്ഞു തുളുമ്പുന്നു എന്നതൊഴിച്ചു നിർത്തിയാൽ നിർവഹണത്തിൽ ഒരു വ്യത്യാസവും നമുക്ക് കാണാൻ കഴിയുന്നില്ല. പിന്നീട് നമുക്കറിയാവുന്നതുപോലെ യഥാർത്ഥത്തിൽ ഇവിടെ മറ്റൊന്നാണ് സാമ്പത്തിക സംവരണം എന്ന് പറയുന്നത്. വഖഫുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ ആലോചിച്ച് നോക്കുക. യഥാർത്ഥത്തിൽ മുസ്ലിം സമുദായത്തിനൊന്നും കൊടുത്തില്ല എന്ന് മാത്രമല്ല, അവർക്ക് നേരത്തെ ഉണ്ടായിരുന്ന അവകാശങ്ങൾ തട്ടിപ്പറിച്ചോടുകയാണ്. എന്നിട്ടത് ഏതെങ്കിലും ജംഗ്ഷനിൽ വെച്ച് നാലാൾ ചേർന്ന് പിടികൂടുമ്പോൾ ആ ബാഗ് തിരിച്ചേൽപ്പിക്കുകയാണ്. എന്നിട്ട് ആ തട്ടിപ്പറിച്ച ബാഗ് തിരിച്ചേൽപ്പിക്കുമ്പോൾ ബാഗ് കിട്ടിയ സന്തോഷത്തിൽ കള്ളന് സ്വാഗതമോകുന്ന പരിപാടി ചില ആളുകൾ മുസ്ലിം സംഘടനകളും നടത്താറുണ്ട്. അല്ലാതെ മുസ്ലിം സംഘടനകൾക്ക് എന്ത് ആനുകൂല്യമാണ് ഇവിടെ നൽകിയത് നിങ്ങൾ പരിശോധിച്ചു നോക്കേണ്ടതാണ്. മുസ്ലിം സമുദായം എന്ന് പറയുന്നത് ഒരു സമുദായം എന്ന നിലയിൽ ബാർഗെയിൻ ചെയ്തുകൊണ്ട് ജീവിക്കുന്ന സമുദായമല്ല. പക്ഷെ കിട്ടേണ്ട ന്യായമായ അവകാശം മറ്റൊരു സമുദായത്തിനും ലഭ്യമല്ലാത്ത, സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട് അത് 80-20 നിന്ന് ജനസംഖ്യാ ആനുപാതികത്തിലേക്ക് ക്രമീകരിച്ചപ്പോ ഹൈക്കോടതിയിൽ കേസ് വരികയാണ്. സഖാവ് MA baby അന്ന് സർക്കാരിനോട് പറഞ്ഞതാണ്, സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് അല്ല, ഇതിന് സർക്കാർ ഒബ്ജക്ഷൻ നടത്തണമെന്നത്. പാലോളി കമ്മിറ്റി, പാലോളി മുഹമ്മദ് കുട്ടി എന്ന് പറയുന്ന സഖാവ് അദ്ദേഹം ആവർത്തിച്ചു പറഞ്ഞതാണ്, ഇത് മുസ്ലിങ്ങൾക്ക് മാത്രമുള്ളതാണ്, അതാണ് അതിന്റെ അടിസ്ഥാനമെന്ന് പറയുന്നത്, അത് സർക്കാർ തുറന്നു പറയണമെന്നാണ്. സർക്കാരിന് എന്തെങ്കിലും ഒബ്ജക്ഷൻ ഉണ്ടോ എന്ന് ഹൈക്കോടതിയിലെ ജസ്റ്റിസ് ജഡ്ജിമാർ ആവർത്തിച്ചു ചോദിച്ചിട്ട് ഒരക്ഷരം മിണ്ടാതെ, ഒരു ഒബ്ജക്ഷനും രേഖപ്പെടുത്താതെ ഹൈക്കോടതിയുടെ ആ വിധി അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഈ സ്കോളർഷിപ്പിൽ വമ്പിച്ച അട്ടിമറി നടത്തുകയാണ് ചെയ്യുന്നത്. സുപ്രീം കോടതി ഇതുപോലെ ചോദിച്ചു. സാമ്പത്തിക സംവരണത്തിൽ സുപ്രീം കോടതി ചോദിച്ചത് യഥാർത്ഥത്തിൽ അവർ ചോദിച്ചു, തമിഴ്നാടിനും കേരളത്തിനും എന്തെങ്കിലും ഒബ്ജക്ഷൻ ഉണ്ടെന്നാണ് ചോദിച്ചത്. അത് പഴയൊരു ബോധം വെച്ച് ചോദിച്ചതാണ്. തമിഴ്നാട് എഴുന്നേറ്റ് പറഞ്ഞു, ഞങ്ങൾക്ക് ഒബ്ജക്ഷൻ ഉണ്ട്, ഇത് ഫെഡറലിസത്തിനെതിരാണ്, ഇത് ജാതി സമൂഹങ്ങൾക്ക് ഈ സംവിധാനം നൽകുന്ന ആനുകൂല്യങ്ങൾ ഇല്ലായ്മ ചെയ്യുന്നതാണ്, ഇന്ത്യ എന്ന ആശയത്തെ ഇല്ലായ്മ ചെയ്യുന്നതാണ്. അത് വീണ്ടും സുപ്രീം കോടതി ജസ്റ്റ് വിധി പറയുന്നതിന് മുമ്പിൽ ആവർത്തിച്ച് ചോദിച്ചു, കേരളത്തിന്റെ ഒബ്ജക്ഷൻ എന്താണ്? കേരളത്തിന്റെ ഒബ്ജക്ഷൻ ഒറ്റ വാക്കാണ് അന്ന് നിന്ന് അദ്ദേഹം ഹാജരായ വക്കീല് പറയുന്നത്, ഒരു ഒബ്ജക്ഷനും പറയണ്ട എന്ന നിർദ്ദേശമാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത് എന്നാണ് പറയുന്നത്. അപ്പൊ സാമ്പത്തിക സംവരണത്തിൽ കേരളം അതിനെ എതിർക്കുമെന്നൊരു ബോധം നേരത്തെയുള്ള കേരളത്തിന്റെ ചരിത്രമൊക്കെ പഠിച്ച ഒരു ജഡ്ജിയായിരിക്കും, അതുകൊണ്ട് ചോദിച്ചതാണ്. അത് യഥാർത്ഥത്തിൽ മധ്യപ്രദേശിനും ഉത്തർപ്രദേശിനും ഗുജറാത്തിൽ നിന്നും വ്യത്യസ്തമായ ഒരു സമീപനം കേരള സർക്കാരിനില്ല എന്നവിടെ നമുക്ക് ബോധ്യപ്പെട്ടതാണ്. തമിഴ്നാട് മാത്രമാണ് അതിന് ഒബ്ജക്ട് ചെയ്തത്. ആ സാമ്പത്തിക സംവരണത്തിലൂടെ എന്താണ് സംഭവിച്ചത്? റൊട്ടേഷൻ പുനർനിർണയിക്കുകയാണ്. നഷ്ടപ്പെട്ട റൊട്ടേഷൻ ഏത് സമുദായത്തിൻ്റെതാണ്? നമുക്കറിയാം, പല രീതിയിലുള്ള പുതിയ റിസർവേഷൻ അതിൽ കൊണ്ടുവന്നു. ആ റിസർവേഷൻ ഏത് റൊട്ടേഷനിലാണ് കൊണ്ടുവന്നത് എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതാണ്. അപ്പൊ മുസ്ലിം സമൂഹത്തിൽ പ്രത്യേകിച്ച് മെഡിക്കൽ PG മേഖലയിലെല്ലാം നേരത്തെ ഉണ്ടായിരുന്ന സീറ്റുകൾ ഇല്ലാതാവുകയും നഷ്ടപ്പെടുകയും ചെയ്തത് സമീപകാലത്ത് നമ്മൾ കണ്ടതാണ്. അപ്പൊ നഷ്ടം സംഭവിക്കുന്നില്ല എന്ന് ആവർത്തിച്ച് മന്ത്രിസഭയിൽ മന്ത്രിമാർ, ബന്ധപ്പെട്ട മന്ത്രിമാർ മറുപടി നൽകുന്നുവെങ്കിലും ഫലത്തിൽ നഷ്ടങ്ങൾ നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഏറ്റവും ഉദാഹരണമാണ് സാമ്പത്തിക സംവരണം എന്ന് പറയുന്നത്. അതിന്റെ റൊട്ടേഷൻ ഇപ്പൊ ഭിന്നശേഷിക്കാർക്ക് റിസർവേഷൻ അനിവാര്യമാണ്. പക്ഷേ ആ റിസർവേഷൻ നഷ്ടപ്പെടുത്തുന്നത് മുസ്ലിം സമുദായത്തിന്റെ റിസർവേഷനാണ്. അപ്പൊ യഥാർത്ഥം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഓരോ പുതിയ റിസർവേഷനും മുസ്ലിം സമുദായത്തിന്റെ റൊട്ടേഷനിൽ കൊടുത്ത് ഫിക്സ് ചെയ്യുകയും അങ്ങനെ അവരുടെ ഭരണ സംവിധാനത്തിലേക്ക് ഈ വിശ്വസിക്കലാണ്. അഖാമസ്സല, നമസ്കാരം നിലനിർത്തലും സക്കാത്ത് കൊടുക്കലും അള്ളാഹുവിനെ അല്ലാതെ മറ്റൊരാളെയും ഭയപ്പെടാതിരിക്കലുമാണ്. ഈ നിബന്ധന കണ്ടെത്താൻ PSCയിൽ ഒരു ക്രൈറ്റീരിയ നിശ്ചയിക്കാത്തത് കൊണ്ട് അത് മതവിശ്വാസ സംരക്ഷണത്തിന്റെയും ന്യൂനപക്ഷാവകാശങ്ങളുടെ സംരക്ഷണത്തിന്റെയും താല്പര്യാർത്ഥം അവരുടെ പ്രോപ്പർട്ടി അവർക്ക് തന്നെ നൽകുക എന്നതാണ്. യഥാർത്ഥത്തിൽ എല്ലാ പ്രോപ്പർട്ടിയും അങ്ങനെയാണ്, ദേവസ്വം ബോർഡിന് അങ്ങനെയാണ് നൽകിയിട്ടുള്ളത്. നിങ്ങൾ ആലോചിച്ച് നോക്കുക. അപ്പൊ അത് അവിടെ കൊണ്ടുവരികയും അത് സർക്കാരിലേക്ക് പിടിച്ചെടുക്കുകയും ചെയ്യുക. അപ്പൊ സ്വാഭാവികമായും നമ്മൾ സംശയം ഉന്നയിച്ചു, അത് അട്ടിമറിക്കുള്ള മറ്റൊരു വഴിയാണ്, അത് സ്വത്ത് നഷ്ടപ്പെടാൻ സാധ്യതയുള്ള മറ്റൊരു വഴിയാണ്. വഖഫ് കയ്യേറ്റം എന്ന് പറയുന്നത് അതുകൊണ്ട് തടയാൻ മുഴുവനായി സാധിക്കില്ലെന്ന് മാത്രമല്ല, വഖഫ് കയ്യേറ്റം തിരിച്ചു പിടിക്കാനുള്ള ശ്രമം ഈ ഇടതുപക്ഷ സർക്കാർ ഏതൊക്കെ സന്ദർഭങ്ങളിൽ നടത്തിയോ ആ സന്ദർഭങ്ങളിലെല്ലാം നമ്മൾ പിന്തുണച്ചവരാണ്. വഖഫ് പ്രോപ്പർട്ടി നഷ്ടപ്പെട്ടാൽ അത് പിടിച്ചെടുക്കാൻ സർക്കാർ തുനിഞ്ഞിറങ്ങിയാൽ മുൻപന്തിയിൽ സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് ഉണ്ടാവും, അതിൽ നമുക്ക് സംശയമില്ല. പക്ഷേ അത് യഥാർത്ഥത്തിൽ ഒരു സമൂഹത്തിനും സമുദായത്തിനും നൽകേണ്ട അവകാശത്തെ കൈയിട്ട് വാരിയിട്ടാണ് യഥാർത്ഥത്തിൽ ഈ നിയമമുണ്ടാക്കാൻ ശ്രമിച്ചത്. അങ്ങനെ നിയമനങ്ങൾ ഒരു പ്രത്യേക ബോർഡുകൾക്ക് പകരം PSCയിലേക്ക് വിടുകയാണ്. ദേവസ്വം ബോർഡ് നിയമനമുണ്ട്, അത് പ്രത്യേക ബോർഡുകളാണ്. ആ ബോർഡുകൾ വേണമെന്ന മുസ്ലിം സമുദായത്തിന്റെ ഏകോപിച്ച അഭിപ്രായം അതിലൂടെ ഇല്ലായ്മ ചെയ്യുകയാണ്. യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിച്ച നമുക്കറിയാം, ന്യായമായി നമുക്ക് സംശയമുണ്ട്. ആ വഖഫ് പ്രോപ്പർട്ടി ഇത് ഈ അർത്ഥത്തിലുള്ള ക്രമമാറ്റങ്ങൾക്ക് വിധേയമായാൽ വഖഫ് പ്രോപ്പർട്ടി തന്നെ സർക്കാരിലേക്കും സർക്കാരിനെ നിയന്ത്രിക്കുന്ന പാർട്ടിയിലേക്കും പോകും എന്ന് ഞങ്ങളുടെ ഒരു ആരോപണമല്ല. വെസ്റ്റ് ബംഗാളിൽ നിങ്ങൾ പോയി നോക്കുക, ഇന്ത്യയിൽ ഏറ്റവും വഖഫ് പ്രോപ്പർട്ടി നഷ്ടപ്പെട്ട സംസ്ഥാനം പശ്ചിമ ബംഗാളാണ്. 2000 ഏക്കർ ഭൂമിയാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. അത് ഏതെങ്കിലും ഒരു അനാഥശാലയോ അല്ലെങ്കിൽ ഏതെങ്കിലും മുസ്ലിം സമൂഹത്തിന്റെ വികാസത്തിനോ അല്ലെങ്കിൽ പാവപ്പെട്ട ഏതെങ്കിലും സമുദായത്തിന്റെ വികാസത്തിനോ ഉപയോഗിച്ചാൽ നമുക്കത് സഹിക്കാമായിരുന്നു. അതിലെല്ലാം കൊടികുത്തിയത് പാർട്ടി കൊടികളാണ്, പാർട്ടി ഓഫീസുകളാണ്. ഇപ്പൊ മമതാ ബാനർജി ചില പാർട്ടി ഓഫീസൊക്കെ അവിടുന്ന് വലിച്ചിറക്കി ഒഴിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് ഇങ്ങനെ സംഭവിച്ചു എന്നത് നമ്മുടെ മുന്നിൽ സമീപകാലത്തെ ചരിത്രമുണ്ട്. ഇനി അങ്ങനെ കുറച്ച് അപ്പുറത്തേക്ക് പരിധി നോക്കിയാൽ മധ്യേഷ്യ എന്ന് പറയുന്ന സ്ഥലം തന്നെ വഖഫ് പ്രോപ്പർട്ടിയാണ്. മധ്യേഷ്യയിലെ പല രാജ്യങ്ങളുടെയും മൂന്നിലൊന്ന്, രണ്ടിലൊന്ന്, നാലിലൊന്ന് ഒക്കെ മുസ്ലിം സമുദായം ഒരു കാലത്ത് വഖഫ് ചെയ്തതാണ്. അതാര് പിടിച്ചെടുത്തതാണ്? സോവിയറ്റ് യൂണിയന്റെ ചരിത്രം പരിശോധിച്ചാൽ നമുക്കറിയാം. അതുകൊണ്ട് ഈ ആശയം സിദ്ധാന്തവും നിങ്ങൾ ഏതായാലും എത്ര തള്ളി പറഞ്ഞാലും നിങ്ങളുടെ ഉള്ളിൽ ഈ ആശയം സിദ്ധാന്തം ഉണ്ടായതുകൊണ്ട് ഈ പ്രോപ്പർട്ടി പിടിച്ചെടുക്കില്ല എന്നൊരു ഗ്യാരണ്ടി നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഈ പ്രോപ്പർട്ടി അത് കൈകാര്യം ചെയ്യേണ്ട യഥാർത്ഥ അവകാശികളിലേക്ക് നീക്കുക എന്ന ഡിമാൻഡ് നമ്മൾ ഉന്നയിക്കുകയാണ്. അത് തുടക്കത്തിൽ അതിനെതിർത്തു, ഒബ്ജക്ട് ചെയ്തു. ചില രാഷ്ട്രീയ സംഘടനകളുടെ രാഷ്ട്രീയ താല്പര്യമാണ് എന്നവർ ആക്ഷേപിച്ചു. അതിനെ ഒഴിവാക്കാനുള്ള ശ്രമം നടത്തി. ഒടുവിൽ അത് തിരിച്ചു നൽകുകയാണ്. തിരിച്ചു നൽകിയത് എന്താണ്? നേരത്തെ തട്ടിയെടുത്ത ഞാൻ സൂചിപ്പിച്ചതുപോലെ കളവ് നടത്തിയൊരു പ്രോപ്പർട്ടി തിരിച്ചേൽപ്പിച്ചതാണ്. കളവ് നടത്തിയൊരു പ്രോപ്പർട്ടി തിരിച്ചേൽപ്പിച്ചപ്പോ ആ പ്രോപ്പർട്ടിയിൽ വേറെ ഒരു അധിക അവകാശമോ ഒരു അധികമായ ഒരു മെറിറ്റോ അതിൽ നൽകിയില്ല എന്ന് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ട കാര്യമാണ്. പ്രിയപ്പെട്ടവരെ, യഥാർത്ഥത്തിൽ ഇടതുപക്ഷ സർക്കാർ ഈ സമീപകാലത്ത് സ്വീകരിച്ച സമീപനങ്ങൾ സാമ്പത്തിക സംവരണവുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക സംവരണത്തിൽ സുപ്രീം കോടതിയിൽ കേസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മൂവ്മെന്റാണ് സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമി അതിൽ കക്ഷി ചേർന്നിട്ടുണ്ട്, സമസ്ത അതിലുണ്ട്, KMCC മുസ്ലിം ലീഗിന്റെ സേവന വിഭാഗങ്ങൾ അതിൽ കക്ഷി ചേർന്നിട്ടുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ഗുജറാത്ത് പോലും ധൈര്യപ്പെടാത്ത ഒരു ബില്ല് യഥാർത്ഥത്തിൽ ഇവിടെ പാസ്സാക്കാൻ എങ്ങനെയാണ് യഥാർത്ഥത്തിൽ ഇടതുപക്ഷ സർക്കാരിന് ധൈര്യം ലഭിച്ചത്? വഖഫ് എന്ന് പറയുന്ന പ്രോപ്പർട്ടി ഇപ്പോൾ തിരിച്ചു കൊടുത്തതിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. ആ പ്രോപ്പർട്ടിയിൽ ഇങ്ങനൊരു നിയമം കൊണ്ടുവരാൻ സാക്ഷാൽ യോഗി ആദിത്യനാഥിന്റെ UPക്ക് പോലും ധൈര്യമുണ്ടായിട്ടില്ല.
അതെങ്ങനെയാണ് ഇവിടെ സാധിച്ചെന്ന് ചോദിച്ചാൽ, അപ്പൊ നമ്മൾ സൂചിച്ചാൽ ഇവിടെ യഥാർത്ഥത്തിൽ ഫാസിസത്തിനെതിരെയുള്ള ഒരു പോരാട്ടവും നടക്കുന്നില്ല. അതൊരു യഥാർത്ഥത്തിൽ പോരാട്ടം നടക്കുന്നുണ്ടോ എന്ന് സാഗൂതം അന്വേഷിച്ച് നിങ്ങൾ ഈ ജാഥയുടെ ഏതെങ്കിലും ഒരു പ്രസംഗം നിങ്ങൾ കേട്ടു നോക്കേണ്ടതാണ്. ഈ ജാഥ എന്ന് പറഞ്ഞ ജനകീയ പ്രതിരോധമാണ്. എന്തിനെതിരെയുള്ള പ്രതിരോധമാണ്? അത് യഥാർത്ഥത്തിൽ ഈ രാജ്യത്തിന്റെ ഫെഡറൽ സംവിധാനം തകർക്കുന്നതിനെതിരെയുള്ള ഈ സംസ്ഥാനത്തെ ജനങ്ങൾ ഒന്നടങ്കം ഏറ്റെടുക്കേണ്ട ഒരു പ്രക്ഷോഭമാണ്. ഈ രാജ്യത്തെ ഈ രാജ്യത്തെ ഫെഡറൽ സംവിധാനത്തെയും ഈ രാജ്യമെന്ന ആശയത്തെയും തകർക്കുന്നതിനെതിരെയുള്ള ഒരു മുദ്രാവാക്യമാണ്. പക്ഷെ അവിടെ നടക്കുന്നത് ഫെഡറൽ സംവിധാനം തകർക്കുന്ന സംഘപരിവാറിനെതിരെയോ അവരുടെ ഐഡിയോളജിക്കെതിരെയുള്ള കടന്നാക്രമണമല്ല. മുസ്ലിം സംഘടനകൾക്കെതിരെയും അതുപോലെയുള്ള ചില ചില കൂട്ടായ്മകൾക്കെതിരെയും ഒക്കെയുള്ള ചെറിയ ചെറിയ വിവാദങ്ങൾ ഉണ്ടാക്കുക, ആ വിവാദങ്ങൾ ജ്വലിപ്പിച്ചു നിർത്തുക, എന്നിട്ട് ഞങ്ങൾ ഉന്നയിച്ച വിഷയം ഏതാണെന്ന് മറക്കുകയും ഒടുവിൽ അവസാനമെത്തുമ്പോഴേക്കും സ്വന്തം പാർട്ടിയെ തന്നെ പ്രതിരോധിക്കേണ്ട അവസ്ഥയിലേക്ക് ജാഥ മാറുകയും ചെയ്യുന്ന അവസ്ഥ നമുക്ക് മനസ്സിലായതാണ്. അപ്പൊ ഞാൻ സൂചിപ്പിച്ചു വന്നത്, യഥാർത്ഥത്തിൽ ഫെഡറൽ സംവിധാനത്തെ ഒരു ഭാഗത്ത് ഇല്ലായ്മ ചെയ്യുകയും ഞെക്കി ഞെരിച്ച് കൊല്ലുകയും ചെയ്യുമ്പോൾ അതിനെതിരെ വളരെ സ്റ്റേണായൊരു നിലപാട് ഭരണകൂടം സ്വീകരിക്കേണ്ടതാണ്. ആ ഭരണകൂടം അത് സ്വീകരിക്കുന്നില്ല എന്ന് മാത്രമല്ല, സംഘപരിവാറിന്റെ വംശീയ പദ്ധതി നടപ്പിലാക്കാൻ ആവശ്യമായ പടയൊരുക്കം ഈ സംസ്ഥാനത്തും അവർക്ക് സാധ്യമാക്കുന്നു. പ്രത്യേകിച്ച് ബ്യൂറോക്രസിയിൽ, അതുപോലെ തന്നെ പോലീസ് സംവിധാനങ്ങളിൽ, അതുപോലെ തന്നെ പോലീസിന്റെ അമിതാധികാരങ്ങളിൽ ഇതൊക്കെ നൽകിക്കൊണ്ടിരിക്കുകയാണ്. പോലീസിന്റെ അമിതാധികാരങ്ങൾ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഇവിടുത്തെ സംഘപരിവാറിന് അനുകൂലമായൊരു പോളിസി അതിൽ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇസ്ലാമോഫോബിയ വളർത്തുവാൻ മുസ്ലിം സമുദായത്തിന്റെ ഓരോ വിവാദങ്ങളെയും വളരെ ഗൂഢമായി അവിടെ സൈബർ ടീമുകളടക്കം, അതുപോലെ തന്നെ ഇടതുപക്ഷത്തിന്റെ ഫണ്ടിങ്ങിലും ഇടതുപക്ഷത്തിന്റെ സപ്പോർട്ടിലുമൊക്കെ നടക്കുന്ന വെബ് പോർട്ടലുകളും സോഷ്യൽ മീഡിയ ടൈറ്റിലുകളും അടക്കമുള്ള ഒരു നരേഷൻ രൂപപ്പെടുത്തി നിരന്തരം ഇസ്ലാമോഫോബിയ സംഘപരിവാറിനോട് മത്സരിച്ച് രൂപപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇടതുപക്ഷത്തെ ഇവിടെ മുസ്ലിങ്ങൾ അനർഹമായി നേടുന്നുവെന്ന പ്രചാരണത്തെ മൗനം കൊണ്ടെങ്കിലും നിരന്തരം പിന്തുണച്ചുകൊണ്ടിരിക്കുകയാണ്. മൂന്നാമത്തെ ഭാഗമെന്ന് പറയുന്നത് മുസ്ലിം സമുദായത്തിന് കിട്ടേണ്ട എല്ലാ ആനുകൂല്യങ്ങളും അത് തടയുക മാത്രമല്ല, കിട്ടാൻ സാധ്യതയുള്ള പരിമിതമായ ആനുകൂല്യങ്ങളും തുരങ്കം വെക്കുകയും ചെയ്യുകയാണ്. ഇവിടെ നേരത്തെ അധ്യക്ഷ പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ നിങ്ങൾ ആലോചിച്ചു നോക്കൂ, സ്കോളർഷിപ്പ് കൊടുക്കുന്നില്ല എന്ന് ബഹളമുണ്ടാക്കിയപ്പോ എന്നാ സ്കോളർഷിപ്പ് വിളിച്ചേക്കാം എന്ന് വിചാരിച്ചുകൊണ്ട് ഡേറ്റും ഒക്കെ ഒരു യഥാർത്ഥത്തിൽ ഒരു ഡേറ്റും അതുപോലെ മറ്റുമെല്ലാം അനൗൺസ് ചെയ്യുകയാണ്. ഒരു കുട്ടിക്കത് ഒരുങ്ങി തയ്യാറായ ഒരു സ്കോളർഷിപ്പിന് അപേക്ഷിക്കാനുള്ള ദിവസമില്ല. അങ്ങനെയുള്ള ദിവസം ഫിക്സ് ചെയ്ത് ഞങ്ങളത് പ്രഖ്യാപിച്ചല്ലോ, ആരും അപേക്ഷിച്ചില്ലല്ലോ എന്ന് പറയാൻ വേണ്ടിയുള്ള ഒരു ന്യായത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കുട്ടിക്ക് അത് ഉപയോഗിച്ച് പഠനം പൂർത്തീകരിക്കാനുള്ള ആവശ്യത്തിന് വേണ്ടി അത് ഉപയോഗിച്ചതല്ല. അതുകൊണ്ട് ഇവിടെ യഥാർത്ഥത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് അട്ടിമറികൾ മാത്രമല്ല, മുഴുവൻ ഒരു പ്രത്യേക സമുദായത്തിന്റെ നിലനിൽപ്പിനെ ഇല്ലായ്മ ചെയ്യുകയാണ്. രണ്ട് കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഒന്ന്, നമുക്കറിയാം, മുസ്ലിം സമൂഹത്തിന്റെ നിലനിൽപ്പിനെ ഇല്ലായ്മ ചെയ്യാനുള്ള നിയമങ്ങൾ നിരന്തരമായി പാർലമെന്റ് സംഘപരിവാറിന്റെ പിന്തുണയോടുകൂടി രൂപപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. NRC പോലെ, മുത്തലാഖ് ക്രിമിനൽ കുറ്റമാക്കിയതുപോലെ, കശ്മീരും അതുപോലെയുള്ള നിയമങ്ങളൊക്കെ ബന്ധപ്പെട്ട വിഷയങ്ങൾ നമുക്കറിയാം. ഈ വിഷയങ്ങളെ എക്സിസ്റ്റൻസിനെ, നിലനിൽപ്പിനെ ചോദ്യം ചെയ്യുന്ന നിയമങ്ങളാണ്. അതേസമയം ഇടതുപക്ഷം ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, നിലനിൽപ്പിന് ഞാൻ നിങ്ങളെ സഹായിക്കുന്നു, നിങ്ങൾ നിലനിന്നോ, കാരണം ഒരു വോട്ടുള്ള മനുഷ്യനാണ്, അതുകൊണ്ട് എപ്പോഴെങ്കിലും വോട്ട് ചെയ്യാൻ തോന്നിയാൽ നമുക്ക് കിട്ടിക്കോട്ടെ. അതുകൊണ്ട് എക്സിസ്റ്റൻസിനെ ചോദ്യം ചെയ്യുന്നതിന് പകരം ഇവിടുത്തെ മുസ്ലിം സമൂഹത്തിന്റെ സ്കോളർഷിപ്പിനെ റദ്ദു ചെയ്യുകയാണ്. ഇവിടുത്തെ മുസ്ലിം സമുദായത്തിന്റെ സ്കോളർഷിപ്പിനെ റദ്ദു ചെയ്യുകയാണ് എന്ന് പറഞ്ഞാൽ മുസ്ലിം സമൂഹത്തെക്കുറിച്ചുള്ള ഭാഷകളിലും ആഖ്യാനങ്ങളിലും നിങ്ങൾക്ക് നിരന്തരം കാണാം, അവരെക്കുറിച്ച് അത് പരിഗണിക്കേണ്ട വിഷയം തന്നെയല്ല എന്നൊരു നിലപാടാണ് അവർ സ്വീകരിക്കുന്നത്. ആരെങ്കിലും അതിൽ തൊള്ള തുറന്ന് എന്തെങ്കിലും പറഞ്ഞാൽ, വാ തുറന്ന് എന്തെങ്കിലും ശബ്ദിച്ചാൽ അവരെ തീവ്രവാദിയാക്കാനുള്ള പാക്കേജ്. സംഘപരിവാറിന്റെതും CPM-ന്റെയും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾ രാവ് മുതൽ പകര വരെ നിങ്ങൾ എടുത്തു പരിശോധിച്ചാൽ ഒന്നും കാണാൻ കഴിയില്ല. ഒരാഖ്യാനമാണ് തീവ്രവാദവും ഭീകരവാദവും സമുദായത്തിനെതിരെ ആരോപിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, യഥാർത്ഥത്തിൽ മുസ്ലിം സമുദായത്തിന് കിട്ടേണ്ട ന്യായമായ അവകാശത്തെ ആരെങ്കിലും ഉന്നയിച്ചാൽ അവരെ തീവ്രവാദികളാക്കുകയാണ്, അല്ലെങ്കിൽ പ്രത്യേക പ്രദേശത്തേക്ക് ചേർത്തു പറയുകയാണ്. അപ്പൊ പ്രത്യേക ഒരു പ്രദേശത്തിന് കിട്ടുന്ന വിദ്യാഭ്യാസമായ ആനുകൂല്യങ്ങളെ തടയുന്നു, വിഭാഗത്തിന് കിട്ടേണ്ട സ്കോളർഷിപ്പ് റദ്ദ് ചെയ്യുന്നു. സ്കോളർഷിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫണ്ടിനല്ല ഞാൻ പറയുന്നത്, അവരുടെ ഇന്റലക്ച്വൽ പ്രോപ്പർട്ടിയായി ഒരു സമുദായത്തിന് ലഭിക്കേണ്ട സ്കോളർഷിപ്പിനെ റദ്ദു ചെയ്യുക എന്നതാണ് ഇടതുപക്ഷം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവരുടെ ഇന്റലക്ച്വൽ കപ്പാസിറ്റിയെ റദ്ദു ചെയ്യുന്നു. ഇനി ഏതെങ്കിലും ഒരു കുട്ടി ഉണർന്നു വന്നാൽ തന്നെ അത് കോപ്പി അടിച്ചിട്ടാണ് എന്ന് പറയാൻ അവർ ധൈര്യപ്പെടുകയാണ്. യഥാർത്ഥം നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഒരു ചെറിയ സംസാരമാണത്, പക്ഷെ വലിയ രീതിയിൽ ഇമ്പാക്റ്റ് ഉള്ള ഒരു സംസാരമാണ്, ഒരു ആഖ്യാനമാണ് എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്നും അതിന് പര്യാപ്തരല്ല, കഴിവ് കുറഞ്ഞവരാണ്, കഴിവ് കുറഞ്ഞവരാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും പൊരുതി നേടണമെങ്കിൽ ഞങ്ങളുടെ സഹായം അനിവാര്യമാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആരെങ്കിലും സംസാരിക്കണമെങ്കിൽ ഞങ്ങൾ വഴിയാണ് സംസാരിക്കേണ്ടത്. അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും സമരം ചെയ്ത് വിജയിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല, അതുകൊണ്ട് ആ സമരത്തിന്റെ മുദ്രാവാക്യം ഞങ്ങളാണ് ഡിസൈൻ ചെയ്യുക, ഞങ്ങളാണ് ആ ഡിമാൻഡ് ഉന്നയിക്കുക. അങ്ങനെ കഴിവ് കുറഞ്ഞവർ എന്ന് ഒരു ജാതി അതീശത്വ ബോധത്തിൽ താഴ്ന്ന ജാതിക്കാരെ കുറിച്ചുള്ള ആഖ്യാനങ്ങൾ ഇവിടുത്തെ ജാതി ബോഡിയിൽ രൂപപ്പെടുത്തിയതുപോലെ ഇവിടുത്തെ സമരങ്ങളിലും മുസ്ലിം സമൂഹവുമായി ബന്ധപ്പെട്ട വ്യവഹാരങ്ങളിലും വളരെ ആസൂത്രിതമായി ഇടതുപക്ഷം രൂപപ്പെടുത്തിയത് കൊണ്ട് ഇവിടെ ഒന്നിച്ച് ശബ്ദിക്കാൻ ആവശ്യമായ ഒരു രംഗവും ഇല്ലായ്മ ചെയ്യാനുള്ള അവരുടെ ഗൂഢ പദ്ധതികൾ കൂടി മറുഭാഗത്തടക്കുകയാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, മുസ്ലിം സമൂഹം തിരിച്ചറിഞ്ഞു എന്ന് വെക്കുക. തിരിച്ചറിഞ്ഞ് എല്ലാവരും ഒന്നിച്ചിരിക്കാൻ തയ്യാറായാൽ, അങ്ങനെ എല്ലാ മുസ്ലിം സമൂഹത്തിന്റെ ശബ്ദം ഇതിൽ ഞങ്ങൾ എതിരാണ്. ഇപ്പൊ ജെൻഡർ ന്യൂട്രാലിറ്റിയിൽ എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും മാറി മാറ്റി വെച്ചുകൊണ്ട് മുസ്ലിം സമൂഹം യഥാർത്ഥത്തിൽ മുസ്ലിം സമൂഹം ഒന്നിച്ചു നിന്നു. പ്രധാനത്തെ ഇടതുപക്ഷവുമായി സന്ധിയായി നിൽക്കുന്ന സംഘടനകൾ പോലും അതിൽ അവർക്ക് ഓപ്പോസിറ്റ് നിൽക്കുകയാണ്, എതിർപക്ഷത്ത് നിൽക്കുകയാണ്. ചില വിഷയങ്ങളിലെല്ലാം മുസ്ലിം സമുദായം ഒന്നിച്ചു നിൽക്കുന്നുവെന്ന് കണ്ടാൽ അതിനെ തുരങ്കം വെക്കാനും പാരവെക്കുവാനും അതിൽ തന്നെ ലീഡിംഗ് ആയി നിൽക്കുന്ന ആളുകളെ ഭിന്നിപ്പിക്കുവാനും ഒക്കെയുള്ള ഒരു പദ്ധതി സമാന്തരമായി ഇവിടെ ഇടതുപക്ഷം നിർവഹിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, മുസ്ലിം യൂണിറ്റി ആരാണ് ഭയപ്പെടുന്നത്? സംഘപരിവാർ ഭയപ്പെട്ടാൽ നമുക്ക് മനസ്സിലാവും. കാരണം സംഘപരിവാർ അത് ഭയപ്പെടേണ്ടവരാണ്. സംഘപരിവാറിന് ദാസ്യപ്പണി ചെയ്യുന്നതിന്റെ അംശവും തോതും എത്രത്തോളമുണ്ടോ അത്രത്തോളമേ മുസ്ലിം സമൂഹത്തിന്റെ ഐക്യത്തെ വേറെ ഏത് ശക്തിയും ഭയപ്പെടേണ്ടതുള്ളൂ. ഇടതുപക്ഷം ഭയപ്പെടുന്നത് ദാസ്യപ്പണിയുടെ തോത് കൂടിയത് കൊണ്ടാണ്. അപ്പൊ യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഐക്യത്തെ വിള്ളൽ ഏൽപ്പിച്ചുകൊണ്ട് അതിൽ നിന്ന് ചില ആളുകൾക്കൊക്കെ ചില ആനുകൂല്യങ്ങൾ നൽകി, അല്ലെങ്കിൽ ചില വാഗ്ദാനങ്ങളൊക്കെ നൽകിക്കൊണ്ട് ചില ആളുകളെ പിടിച്ചെടുക്കുകയും വലിച്ചെടുക്കുകയും ചില ആളുകളെ നിശബ്ദരാക്കുകയും ചെയ്യുന്ന ഒരു മെക്കാനിസം നൽകുകയാണ്. എന്ന് പറഞ്ഞാൽ മുസ്ലിം സമൂഹത്തിന്റെ ബോഡിയിൽ ഉയർന്നു വരുന്ന ആ ഒരു ശക്തിയെ, ഒരു എംപവർമെന്റിന്റെ ശാക്തീകരണത്തെ ഇല്ലായ്മ ചെയ്യാനുള്ള എല്ലാ പദ്ധതികളും ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറയുന്നത് ഇതൊരു അപകടകരമായ കളിയാണ്, അപകടകരമായ കളിയാണ്. ഒരുപക്ഷെ ഇടതുപക്ഷം തെറ്റു മനസ്സിലാക്കി തിരുത്തി തിരിച്ചു വന്നാൽ പോലും അനുയായികളെ കൂട്ടിൽ കയറ്റാൻ കിട്ടാത്ത ഒരവസ്ഥ വരും. അവരാരും തിരഞ്ഞ് നിങ്ങൾ വൈകുന്നേരമാകുമ്പോൾ നിങ്ങളുടെ ഓഫീസിലേക്ക് തിരിഞ്ഞു വളയാത്തൊരു കാലം വരും. എന്ന് പറഞ്ഞാൽ അപ്പുറത്തേക്ക് പോകും. പോകുന്ന ഓഫീസ് ഏതാണെന്ന് ത്രിപുരയും ബംഗാളും നമുക്ക് സാക്ഷിയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ആഖ്യാനത്തിന്റെ റിസൾട്ട് ഇടതുപക്ഷത്തിന് ലഭിക്കില്ല എന്ന് മാത്രമല്ല, അത് ലഭിക്കുന്ന ആളുകൾ മറ്റുള്ളവരാണ്. അതവർ ഉപയോഗപ്പെടുത്തുകയും അതിനെ യഥാർത്ഥത്തിൽ വളരെ ഫലപ്രദമായി തിരിച്ചുവിടുകയും ചെയ്യുന്ന ഒരു സോഷ്യൽ ബാക്കപ്പ് ഇവിടെ കേരളത്തിൽ രൂപപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് MLA-മാരൊന്നും വേണ്ട, പക്ഷെ ഞങ്ങളുടെ ഒരു കാര്യവും മുടങ്ങില്ല. ഈ ഗ്യാരണ്ടിയോടുകൂടി അവർ പറയാൻ സാധിക്കുന്നത് ഇവിടുത്തെ സോഷ്യൽ ബാക്കപ്പിനെ അവർക്ക് പണയം വെച്ചിരിക്കുകയാണ്, അവർക്ക് പണയം വെച്ചിരിക്കുകയാണ്. ആ പണയം വെച്ചതിന് കൊടുത്ത നഷ്ടപരിഹാരങ്ങളാണ് മുസ്ലിം സമൂഹത്തിന് ലഭ്യമാകേണ്ട ന്യായമായ അവകാശങ്ങൾ എന്ന് പറയുന്നത്. അത് തിരിച്ചു വാങ്ങുക, തിരിച്ചു ചോദിച്ചു കൊണ്ടേയിരിക്കുക. അതിൽ ഒരു നയാ പൈസ കുറവ് വന്നാലും അത് കുറവാണെന്ന് മുഖത്ത് നോക്കി പറയുക. ആരില്ലെങ്കിലും ആർജവത്തോടുകൂടി ആ ദൗത്യം നിർവഹിക്കുന്ന ഒരു സംഘടനയുടെ പേരായി സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റിനെ രേഖപ്പെടുത്തും. ദൈവം തമ്പുരാൻ ഈ സംഗമത്തിന്റെ അനീതിക്കെതിരെയുള്ള പോരാട്ടമായി ആര് തടഞ്ഞാലും, ആര് പെർമിഷൻ നിഷേധിച്ചാലും, ആര് പൊതുസ്ഥലത്തുനിന്ന് ഓഡിറ്റോറിയത്തിലേക്ക് ഇതിനെ മാറ്റി സ്ഥാപിച്ചാലും ഈ ശബ്ദത്തെ തെരുവിൽ നിന്ന് ഇല്ലായ്മ ചെയ്യാൻ, അദൃശ്യമാക്കാൻ ഒരു ശക്തിക്കും സാധ്യമല്ലെന്ന് ആവർത്തിച്ച പ്രഖ്യാപനമാണ് ഈ സദസ്സ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കാൻ. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.